കുണ്ടറ നല്ലില ബഥേൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനും കൺവെൻഷനും ശനിയാഴ്ച തുടക്കമാകും. 27-ന് രാവിലെ 10-നാണ് കൊടിയേറ്റ്. 5-ന് പെരുന്നാളിന് സമാപനമാകും. ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
നല്ലില ബഥേൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളും കൺവെൻഷനും ശനിയാഴ്ച ആരംഭിക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് കൊടിഘോഷയാത്ര കുണ്ടറ സെമിനാരിയിൽ നിന്നും ആരംഭിച്ച സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി, കുണ്ടറ കാദീശ പള്ളി, പെരുമ്പുഴ സെന്റ് ജോർജ് ബാപ്റ്റിസ്റ്റ് പള്ളി, സെന്റ് ഗബ്രിയേൽ സുബോറോ വലിയ പള്ളി വഴി പള്ളിയിൽ എത്തിച്ചേരും. 27-ന് രാവിലെ 7-ന് കുർബാന നടക്കും. 9:30-ന് പിതൃസ്മൃതിയും 10-ന് പെരുന്നാൾ കൊടിയേറ്റും നടക്കും. ഉച്ചകഴിഞ്ഞ് 3-ന് കൊടിമര ഘോഷയാത്ര, 28-ന് രാവിലെ 9-ന് വിറകെടുപ്പ്, 30-ന് വൈകിട്ട് 4-ന് സെന്റ് തോമസ് ഓർത്തഡോക്സ് കോൺഗ്രിഗേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കൂദാശ എന്നിവയും നടക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളെന്ന് പറയുന്നത് മെയ് മാസം 1 മുതൽ 5 വരെയുള്ള തീയതികളിലാണ്. വിപുലമായിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഈ വർഷം ക്രമീകരിച്ചിരിക്കുന്നത്. മെയ് മാസം 1 മുതൽ 4-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും പ്രധാന പെരുന്നാൾ ദിവസമായിരിക്കുന്ന 5-ാം തീയതി വിശുദ്ധ അഞ്ചുമേൽ കുർബാനയും ദേവാലയത്തിൽ ക്രമീകരിക്കുകയാണ്. മെയ് മാസം 1 മുതൽ വൈകുന്നേരം 2 ദിവസങ്ങളിൽ കൺവെൻഷനും അതോടൊപ്പം തന്നെ 3-ാം തീയതി ശനിയാഴ്ച ഈ ദേവാലയം തീർത്ഥാടന ദേവാലയമായ ആ വർഷം മുതൽ ആരംഭിച്ചതായിട്ടുള്ള ജോർജിയൻ പുരസ്കാര സമർപ്പണം മെയ് മാസം 3-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ക്രമീകരിക്കുകയാണ്.
എല്ലാ ദിവസവും വൈകിട്ട് വിശുദ്ധ കുർബാന നടക്കും. സന്ധ്യാ നമസ്കാരം, വചന ശുശ്രൂഷ, സമർപ്പണ പ്രാർത്ഥന എന്നിവയും പെരുന്നാളിന്റെ ഭാഗമായി നടക്കും. 5-ന് രാവിലെ 8-ന് അഞ്ചിന്മേൽ കുർബാനയ്ക്ക് ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് കാർമ്മികത്വം വഹിക്കും. 10-ന് പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച വിളമ്പ, 11-ന് വളർത്തുമൃഗദാനം, 11:30-ന് കൊടിയിറക്ക എന്നിവയും നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി father Basil J Panicker, convener K Alexander, Paul P John, K K Boaz എന്നിവർ അറിയിച്ചു. News bureau, Kundara.